ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ നിയോജക മണ്ഡലം ദുബായ് KMCCയുടെ റിലീഫ് പെരുന്നാൾ കിറ്റ് വിതരണ ഉദ്ഘാടനം നടന്നു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ദുബായിൽ പ്രവാസികളായിട്ട് ഇരുന്നവരും അതുപോലെ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുമടക്കം ഏകദേശം 250 ആളുകൾക്കാണ് ദുബായ് KMCC kit നൽകുന്നത്. ഇത് ഏകദേശം സുമാർ 2 ലക്ഷം ഉറുപ്പികയുടെ ഈ പ്രവർത്തനങ്ങളാണ് ദുബായ് KMCC നടത്തുന്നത്. പ്രവാസികളെ കുറിച്ച് ഞാൻ സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു പോഷക സംഘടന എന്ന രീതിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന KMCC ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സംഘടനയാണ് എന്ന് പറയാൻ നമുക്ക് യാതൊരു മടിയുമില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും, ഈ പ്രവർത്തനങ്ങളിലും, CH സെൻ്ററിൻ്റെ പ്രവർത്തനങ്ങളിലും, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മ, പ്രത്യേകിച്ച് ദുബായിലെ പ്രവാസികളുടെ കൂട്ടായ്മ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ 250-ഓളം നിർധനരായ ആളുകൾക്ക് ചെറിയ പെരുന്നാൾ ദിനത്തിൽ വളരെ സുഖകരമായ രീതിയിൽ അവരുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ദുബായ് KMCCയുടെ നേതൃത്വത്തെയും ഇന്ന് ദുബായ് KMCCയുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ദുബായ് KMCCയുടെ ഭാരവാഹികളെയും എല്ലാവരെയും ഇത്തരത്തിൽ പ്രത്യേകം അതിനാൽ അവരോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ കഴിയുന്ന പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. ദുബായ് KMCC Wandoor മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉമ്മർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ, നിയോജക മണ്ഡലം മുസ്ലിം youth league president M T Ali Naushad, general secretary Anees O K, Wandoor panchayat മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, ടി ഷംസാലി, സിനാൻ മാളിയേക്കൽ, സി ടി ഹസൈനാർ, ജിഷാദ് കോക്കാടൻ, ദുബായ് KMCC നേതാക്കളായ ഫൈറൂസ്, സഫാഫ് തുവൂർ, റിയാസ് കാളികാവ്, ബാലിഷ് ബാബു തുവൂർ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.